നമസ്തേ സാറേ.
നമസ്തേ.
നമ്മുടെ പലപ്പോഴും മനസ്സിൽ വന്നിട്ടുള്ളത് ചിന്തിച്ചിട്ടുള്ളതായ ഒരു കാര്യമാണ് നമ്മുടെ ഈ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിൽ മൊത്തത്തിൽ കാണുന്ന ജീർണത, പുഴുക്കുത്ത്, ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ പലപ്പോഴും സംസാരിക്കാറുണ്ട്. എൻ്റെ ചോദ്യം പ്രധാനമായിട്ടും സുകുമാർ അഴീക്കോട് അല്ലെങ്കിൽ MN Vijayan ഇങ്ങനെ എടുത്തു പറയാവുന്ന ഒരു വലിയ ടവറിങ് പേഴ്സണാലിറ്റീസിൻ്റെ അഭാവം ഈ ജീർണതയ്ക്കും പുഴുക്കുത്തുമൊക്കെ വർദ്ധിപ്പിക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ടോ? അഥവാ നിരീക്ഷണം ശരിയാണോ? സാറിൻ്റെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ.
സർക്കാർ ജീവനക്കാരെ സിവിൽ സെർവൻസ് എന്ന് വിളിക്കുമല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ ഒരു സിവിൽ സെർവൻസ് അല്ല, സിവിൽ സർപ്പൻസ് ആണ്. ശരിക്കുള്ള വാക്ക് സിവിലല്ല, ക്രിമിനലാണ്. ഇത് സുകുമാർ അഴീക്കോടിൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ തുടക്കമാണ്. എന്നെ കേൾക്കുന്ന സർക്കാർ ജീവനക്കാർ അതിനെ തെറ്റായി എടുക്കരുത്. അദ്ദേഹത്തെ സുകുമാർ അഴീക്കോടിനെ കുറിച്ച് പറയാൻ വേണ്ടി പറഞ്ഞാണ്.
അതെ അതെ
ഇതാണ് ഇദ്ദേഹത്തിൻ്റെ വാഗ്ധോരണി. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് എന്താണ് ഈ രാമായണത്തിൽ പറയുമല്ലോ, വാണിയുടെ അനാരതം എന്നോട് നാവുതന്മേൽ വാണിമാതാവേ, ഈ അനുഗ്രഹം കിട്ടിയ ഒരാളാണ് സുകുമാർ അഴീക്കോടെന്ന് വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ പരന്ന വായനയും അദ്ദേഹത്തിൻ്റെ ആഴത്തിലുള്ള ചിന്തയും. അപ്പോൾ സന്ദർഭത്തിനനുസരിച്ച് അദ്ദേഹത്തിലൂടെ വരുന്ന വാക്കുകളുടെ പ്രസക്തി, അത് കേൾവിക്കാരിൽ ഉണ്ടാക്കുന്ന മാറ്റം, അത് അവരുടെയൊക്കെ ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്ന രീതി, ഇതാണ് സുകുമാർ അഴീക്കോടിൻ നമ്മുടെ malayalam ത്തിൽ സാംസ്കാരിക രംഗത്ത് സൃഷ്ടിച്ച ഒരു സ്പേസ്. അങ്ങ് പറഞ്ഞതുപോലെ ആ സ്പേസ് ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടേക്ക് ആരും വന്നിട്ടില്ല. അവിടേക്ക് കയറാൻ ആരെങ്കിലുമൊക്കെ ശ്രമം നടത്തുന്നുണ്ടോ, നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ തോന്നുന്നു. പക്ഷേ ആ സ്പേസിലേക്ക് ആർക്കും വരാൻ കഴിയുന്നില്ല. ഇങ്ങനൊരു അഭാവം ഒരു കേരളത്തിലൊരു വിവാദം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രധാന വിഷയമുണ്ടാകുമ്പോൾ സുകുമാർ അഴീക്കോട് എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ എല്ലാ രാഷ്ട്രീയ കക്ഷികളും നിഷ്പക്ഷരും ഒക്കെയും കാത്തിരിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രയോഗങ്ങളിലെ നർമ്മം, ആ നർമ്മത്തിലടങ്ങിയിരിക്കുന്ന ആഴത്തിലടങ്ങിയിരിക്കുന്ന അർത്ഥം, അദ്ദേഹം ഈ ലീഡർ കെ കരുണാകരനുമായിട്ട് എപ്പോഴും ഏറ്റുമുട്ടും. അവർ വ്യക്തിപരമായി നല്ല സൗഹൃദമായിരുന്നു.
അതെ അതെ
ഞങ്ങൾ രണ്ടുപേരും വ്യവഹാര ജീവികളാണ്, ഞങ്ങൾക്ക് നമ്മുടെ കയ്യിൽ പ്രശ്നമില്ല എന്നൊക്കെ പറയുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഒരു തമാശ പറഞ്ഞത്, ഈ മഹാകവി വള്ളത്തോളിൻ്റെ പ്രതിമയോ മറ്റോ കരുണാകരൻ അനാച്ഛാദനം ചെയ്തിട്ട് കരുണാകരൻ പറഞ്ഞു തന്നെ, ഓ ആ പ്രതിമയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, വള്ളത്തോൾ ഇത്രയും വലിയ കവിയായിരുന്നു, ഞാനിപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇത്തരം പ്രയോഗങ്ങളിലൂടെ അദ്ദേഹം അർത്ഥമാക്കുന്ന കാര്യങ്ങളൊക്കെ മനുഷ്യരിലേക്ക് അതൊക്കെ സംവേദിപ്പിക്കാൻ അദ്ദേഹം വളരെ പ്രഗത്ഭനായിരുന്നു.
അതെ.
അദ്ദേഹത്തിൻ്റെ അഭാവം ഒരു വാക്കുമായി തന്നെ നിലനിൽക്കുമെന്നാണ് എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഈ തുളച്ചു കയറുമായിരുന്നു. ഈ ഹാസ്യത്തിലും നർമ്മത്തിലും പൊതിഞ്ഞാണ് സംസാരിക്കുന്നതെങ്കിലും അത് കൊള്ളേണ്ടിടത്ത് കൃത്യമായി ചെന്ന് കൊള്ളുമായിരുന്നു. അങ്ങനെ കൊള്ളുമ്പോൾ അത് കൂരമ്പ് പോലെ കൊണ്ട് കഴിയുമ്പോൾ പൊളഞ്ഞു പോയ രാഷ്ട്രീയക്കാരുണ്ട്, സാഹിത്യകാരന്മാരുണ്ട്, പലരുമുണ്ട്. അങ്ങനെയാണ് പിന്നെ സുകുമാർ അഴീക്കോടിൻ്റെ ഈ പ്രസംഗപാഠം. അദ്ദേഹം നമുക്കറിയാവുന്നതുപോലെ ഈ ഏറ്റവും മികച്ച പ്രസംഗകനായിരുന്നു. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന അവസരത്തിൽ യൂണിവേഴ്സിറ്റി യുവജനോത്സവം കോട്ടയത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് ഈ സുകുമാർ അഴീക്കോടിൻ്റെ പ്രസംഗം ആദ്യമായി കേൾക്കുന്നത്. അതിനുശേഷം ഞാൻ ഈ പിന്നീടുള്ള ജീവിതത്തിൽ അഴീക്കോട് കുറേ കാലം ഇങ്ങനെ അതിൻ്റെ ഒരു ഹാങ് ഓവറിലായിരുന്നു. എന്നിട്ട് ഈ അഴീക്കോട് എവിടെ പ്രസംഗിക്കുന്നതെന്ന് അറിഞ്ഞാലും പോയി അത് കേൾക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ പലരുമുണ്ട്, നമ്മൾ മാത്രമല്ല പലരുമുണ്ട് അങ്ങനെ. അങ്ങനെ അദ്ദേഹം ഇതിൽ ഈ സമൂഹത്തിൽ കണ്ട അദ്ദേഹം എല്ലാ മൂല്യച്യുതികൾക്കുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തെ പോലെയാണ് മറ്റേ ഈ ഞാൻ എം എൻ വിജയൻ്റെ കാര്യം കൂടി പറഞ്ഞു. എം എൻ വിജയന് കൃത്യമായൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു, എം എൻ വിജയന് വളരെ കൃത്യമായ ഒരു പ്രത്യയശാസ്ത്രം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷേ ആ പ്രത്യയശാസ്ത്രത്തിനകത്ത് നിൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം എന്ത് പറയുന്നു എന്നറിയാൻ ശ്രദ്ധിച്ചിരുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ടായിരുന്നു. അദ്ദേഹം മനഃശാസ്ത്രപരമായൊരു സമീപനത്തിലൂടെ അദ്ദേഹം എന്ത് കാര്യത്തെയും, അത് സാഹിത്യത്തെ മാത്രമല്ല, രാഷ്ട്രീയത്തെ മാത്രമല്ല, എല്ലാ മേഖലയും വിദ്യാഭ്യാസ മേഖലയെ പറ്റിയൊക്കെ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ മരിച്ചത്. ഈ എം എൻ വിജയൻ അങ്ങനെയാണ് അങ്ങനെ പ്രസംഗപീഠത്തിലിരുന്ന് മരിക്കാൻ അദ്ദേഹത്തിൻ്റെ അവസരം ലഭിച്ച ഒരാൾ കൂടിയാണ് അദ്ദേഹം.
അതെ അതെ, പ്രസംഗവേദിയിലാണ്. അതെ,
അപ്പോൾ ഇവരെ പോലെയുള്ളവർ, ഇത് സാറി പറഞ്ഞതുപോലെ പലരും ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം പിന്നെ പ്രസംഗകരാകാൻ, അല്ലെങ്കിൽ അവരാണ് ഈ പ്രസംഗത്തിൻ്റെയൊക്കെ അതോറിറ്റി എന്ന് വരുത്തി തീർക്കാനൊക്കെ ശ്രമിക്കുന്ന ഒത്തിരി പേരുണ്ട് ഇപ്പോഴ്. പക്ഷേ അവരെ ഒന്നും പറയുന്നത് ഇവർ പറയുന്നത് പോലെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ജീർണതകൾക്കും പുഴുക്കുത്തുകൾക്കും എതിരെ ചെന്ന് കൊള്ളുന്നില്ല ഈ വാക്കുകളൊന്നും. അത് ഒരു പരിധിവരെ എനിക്ക് തോന്നുന്നത് പറയുന്ന ആത്മാർത്ഥതയുടെ കുറവ് കൊണ്ടുകൂടിയാകാം എന്നെനിക്ക് തോന്നുന്നു. അഴീക്കോടിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. പിന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലല്ലേ എസ് കെ പൊറ്റക്കാടുമായിട്ട് മത്സരിച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് മത്സരിച്ചിട്ടുണ്ട്.
പക്ഷേ ഗാന്ധിയനായിരുന്നു, തികഞ്ഞ ഗാന്ധിയനായിരുന്നു.
അല്ല, അദ്ദേഹം ഗാന്ധിയനാന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞുണ്ട്, ഈ കോൺഗ്രസ് മരിക്കുന്നതിന് മുമ്പ്, ഞാൻ മരിക്കുന്നതിന് മുമ്പ് കോൺഗ്രസ് മരിക്കേണ്ടി വന്ന് കാണേണ്ടി വന്ന ഒരാളാണ് ഞാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം കുഞ്ഞുണ്ണി മാഷിൻ്റെ ഗാന്ധിക്ക് ഗാന്ധിയെ ശിഷ്യൻ, ഗാന്ധി ശിഷ്യർക്കെല്ലാവരും ശിഷ്യനാവണം, താനൊഴിച്ചെല്ലാവരും ഗാന്ധിയാവണം ഇതൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരിക്കലും ഈ കോൺഗ്രസിനെ കുറിച്ച് പ്രസംഗിച്ചിട്ടുണ്ട് അദ്ദേഹം.
പക്ഷേ അല്ല, നമ്മുടെ ഈ ഓരോ കാര്യങ്ങൾ നമ്മൾ രാഷ്ട്രീയത്തിൽ കാണുമ്പോഴും, രാഷ്ട്രീയമാണല്ലോ ഈ നമ്മുടെ മുമ്പിൽ പെട്ടെന്ന് നിൽക്കുന്ന കാര്യം, നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നിലപാട് മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ഓരോ വകതിരിവില്ലാത്ത പ്രവൃത്തികൾ, ജനങ്ങളെ ജനരോഷത്തെ ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം വരുമ്പോൾ ശക്തമായ ഒരു എതിർപ്പ് രൂപപ്പെടുന്നില്ല ഇവിടെ എന്നുള്ളതാണ്. നമ്മുടെ സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്നവർ പലരും നിശബ്ദരായിരിക്കുന്നു എന്ന് മാത്രമല്ല, നിശബ്ദരാകുന്നു എന്നതിനേക്കാൾ ഉപരി ഇവരൊക്കെ ചില കൃത്യമായി ചില കാര്യങ്ങളെ വിമർശിക്കുകയും ചിലതിനെ വിമർശിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു, അതാണ് നമ്മുടെ സാംസ്കാരിക നായകന്മാരുടെ പൊതു സ്വഭാവം. അങ്ങനെ തോന്നിയിട്ടില്ല സാറിന്?
അതെ അതെ അതെ, അത് അവർ പക്ഷപാതപരമായിട്ടാണ്.
നമ്മൾ
അവരൊക്കെ ഏതെങ്കിലും ഒരു ചേരിയുടെ ഭാഗത്ത് നിന്ന് സാംസ്കാരിക പ്രവർത്തനം നടത്തുന്നവരാണ്. നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ അവരെ സാംസ്കാരിക അങ്ങനെ ചേർത്ത് പറഞ്ഞാൽ പറയുന്നില്ല ഇവിടെ. അപ്പോൾ ഏറെക്കുറെ ആളുകൾ അങ്ങനെ പറഞ്ഞു പോകും.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അവർ പക്ഷപാതപരമായിട്ട് സെലക്റ്റീവായിട്ട് മാത്രമേ പ്രതികരിക്കുള്ളൂ. അതാണ് ഇവിടുത്തെ സാംസ്കാരിക നായകരുടെ കുഴപ്പം, നായകന്മാരുടെ കുഴപ്പം. ഉദാഹരണത്തിന് ഞാൻ പേരെടുത്ത് പറയുകയാണ്, ശ്രീ സുനിൽ പങ്കജാക്ഷൻ ഇളയിടം, സുനിൽ പി ഇളയിടം.
സുനിൽ പി ഇളയിടം, അതെ അതെ.
അദ്ദേഹം ഈ പ്രസംഗവേദികളൊക്കെ ധാരാളം കാണുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഒരു 80% ഈ വേദവ്യാസൻ മഹാഭാരതവും വാൽമീകി രാമായണവും എഴുതിയില്ലായിരുന്നെങ്കിൽ അദ്ദേഹം പ്രസംഗവേദിയിൽ വരില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം.
കാരണം അവരെ എതിർക്കുക, അവരെ തകർക്കാനുള്ള ശ്രമം, അവർ തകരത്തില്ല.
ഈ അവർ ധർമ്മപുത്രർക്ക് പറ്റിയ ധർമ്മച്യുതികൾ, ധർമ്മപുത്രർക്ക് പറ്റിയ ധർമ്മച്യുതികൾ, ശ്രീരാമന് പറ്റിയ തെറ്റുകൾ, ശ്രീരാമൻ നടത്തിയ സ്ത്രീ പീഡനങ്ങൾ, ആ രീതിയിലൊക്കെയുള്ള പ്രശ്നങ്ങൾ ഒരു പ്രത്യേക വിഭാഗം ശ്രോതാക്കൾക്ക് ഇഷ്ടപ്പെടത്തക്കതുപോലെ വളച്ചൊടിച്ച് ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളെയും ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും തമ്മിലുള്ള സംഭാഷണങ്ങളെ വളച്ചൊടിച്ച് സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേക സ്ഥാപിത താല്പര്യത്തോടെ പ്രസംഗവേദിയിലേക്ക് വരുന്നവരുണ്ട്.
ശരിയാണ് സാറേ, ശരിയാ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ ഒരു പ്രത്യയശാസ്ത്രത്തോടും പ്രത്യേകിച്ച് വിരോധം ഉണ്ടായിട്ടില്ല. ഏത് പ്രത്യയശാസ്ത്രത്തിലും വിശ്വസിക്കാൻ മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇതിലൊക്കെ അപ്പുറത്ത് ജനങ്ങളെയും നമ്മുടെ സമൂഹത്തെയും നേരിട്ട് ബാധിക്കുന്ന കുഴപ്പങ്ങൾക്ക് നേരെ ചൂണ്ടിക്കാണിച്ചില്ലെങ്കിൽ ഈ സാംസ്കാരിക രംഗത്തും അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്തും ഒക്കെ ഉണ്ടാകുന്ന ഒരു അപജയമുണ്ടല്ലോ. ആ അപജയം ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഈ അഴീക്കോട് മാഷെ പോലെയുള്ളവരുടെ വ്യത്യാസം. ഇപ്പോഴത്തെ നമ്മൾ ഈ സാംസ്കാരിക നായകന്മാരെന്ന് കരുതുന്നവരും അഴീക്കോട് മാഷും ഒക്കെ തമ്മിലുള്ള ഒരു വ്യത്യാസം അങ്ങനെയാണ് അല്ലേ സാറേ?
നമ്മുടെ ഈ വൈസ് ചാൻസലർ നിയമനം എന്നും ഒരു വിവാദമാണല്ലോ.
അതെ. ആ,
ഇന്നും കത്തി നിൽക്കുന്നൊരു വിവാദം വൈസ് ചാൻസലറാണല്ലോ. ഗവർണറുടെ അധികാരത്തിലും സുപ്രീം കോടതിയുടെ വിധി, ഗവർണറുടെ വൈസ് ചാൻസലർ നിയമനം, വൈസ് ചാൻസലർ ആക്കേണ്ടവരുടെ ലിസ്റ്റ് അതാത് കാലത്ത് രാഷ്ട്രീയക്കാർ തീരുമാനിക്കുക. ഇതിനെക്കുറിച്ച് സുകുമാർ അഴീക്കോട് വളരെ നേരത്തെ ഒരു തമാശ പറഞ്ഞിട്ടുണ്ട്. ഈ വൈസ് ചാൻസലർ ആക്കലും ആകലും ഒക്കെ പണ്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞു, പ്രേമിച്ച് പ്രേമിച്ച് നിന്നെ ഞാനൊരു വൈസ് ചാൻസലർ ആക്കും എന്നൊരു പാട്ടുകൂടി വേണമായിരുന്നു. ആ പാട്ടിൽ എന്തെല്ലാം എന്തെല്ലാം അർത്ഥം. ഇങ്ങനെ ഇത്തരം ഒരു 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 ഭാഷാപ്രയോഗം, ഇത്തരം ഒരു സ്പേസ്, ഇത്തരം ഒരു വ്യക്തി നമുക്കില്ല. ഇന്ന് ആ ഭാഗത്തേക്ക് കടന്നു വന്നൊരു സാധനമാണ് ട്രോളുകൾ. ഇന്ന് സോഷ്യൽ മീഡിയയിലുള്ള ട്രോളുകൾ. ഈ ട്രോളുകൾ അതിനകത്തിൽ ട്രോളുകളെല്ലാം തള്ളിക്കളയണ്ട, വളരെ വളരെ ഹാസ്യവും അർത്ഥവും ഒക്കെയുള്ള ചില ട്രോളുകളും വരുന്നുണ്ട്. അത് ഇന്നത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ട്രോളുകളെക്കുറിച്ച് ചർച്ചകൾ ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ ട്രോളുകളെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആദ്യം വരുന്ന ഈ ട്രോളുകളുടെ ഉപജ്ഞാതാവ് ഞാൻ മനസ്സിലാക്കുന്നത് കുഞ്ചൻ നമ്പ്യാരാണെന്നാണ്.
അത് തീർച്ചയായിട്ടും കളക്കത്ത് കുഞ്ചൻ നമ്പ്യാരുടെ അദ്ദേഹത്തിൻ്റെ ആ പരിഹാസം, ട്രോളുകളുടെ ലക്ഷ്യം പരിഹാസമാണല്ലോ, അദ്ദേഹത്തിൻ്റെ ആ പരിഹാസം നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും തുടരുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന പുത്തൻ ട്രോളുകളൊക്കെ കണ്ട് ഒത്തിരി പേരിലൂടെ അങ്ങ് പാസ് ചെയ്ത് പോവുകയാണ്. അത് കൃത്യമായി. പക്ഷേ കുഞ്ചൻ നമ്പ്യാരുടെ ട്രോളുകളൊക്കെ സാറ് പറഞ്ഞത് വളരെ ശരിയാണ്.
അതെ അതെ,
കാരണം ഇന്നും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും തുടരുകയാണ്, കൃത്യമായി തുടരുകയാണ്. അതൊക്കെ ചെന്ന് കൊള്ളേണ്ടിടത്തൊക്കെ കൊണ്ട് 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 പോവുകയാണ് ഇതിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ. അപ്പം ശരിയാണ്, നമുക്ക് അക്കാര്യത്തിൽ എന്തായാലും നമുക്ക്
അത് അന്നും സാമൂഹ്യ വിമർശനവും മറ്റും വളരെ ഗംഭീരമായിട്ട് നടന്നിരുന്നു. ഈ കുഞ്ചൻ നമ്പ്യാരുടെ നമ്മൾ പാടി നടക്കുന്ന ഈരടികൾ വരികളിലൊക്കെ രാജാവിനെ പോലും വിമർശിച്ചിരുന്നു.
തീർച്ചയായിട്ടും
അമ്പലപ്പുഴ കൊട്ടാരത്തിലെ ആഹാരം മോശമായതിനു ശേഷം പയ്യെ നിനക്കും പക്കത്താണോ ഊണ് എന്ന് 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 ചോദിക്കുന്ന ഒരു ധൈര്യം ഒരു സാഹിത്യകാരൻ കാണിച്ചിരുന്നു അന്നുള്ള.
അതെ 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 ഗുണം ചോദിച്ചു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ഹാസ്യത്തിൻ്റെ. അതിനുശേഷം ചെമ്മനം ചാക്കോയുടെ കവിതകളിൽ കുറേ ഹാസ്യവും വിമർശനവും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ സാഹിത്യത്തിലും സാംസ്കാരിക രംഗത്തും ഇത്തരം
മൊത്തത്തിൽ ഭരണത്തോടും അധികാരത്തോടും ചേർന്ന് നിന്നുകൊണ്ട് നേടാവുന്നതൊക്കെ നേടിയെടുക്കുന്ന ഒരു സ്ഥിതി മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തുടങ്ങിയിടത്ത് വെച്ച് തന്നെ നമുക്ക് അവസാനിപ്പിക്കാം. ആ അവരിട്ടിട്ട് പോയൊരു സ്പേസ്, അഴീക്കോട് മാഷെ പോലെയുള്ളവർ ഇട്ടിട്ട് പോയൊരു സ്പേസ് അങ്ങനെ തന്നെ കിടക്കുകയാണ്. അവിടേക്ക് കയറി വരാൻ ആർക്കോട്ട് കഴിയുന്നുമില്ല. അതല്ലേ സാർ?
അവർക്ക് സ്വാർത്ഥ താല്പര്യമില്ലായിരുന്നു. നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവരൊന്നും പ്രത്യേകമായി ചെയ്തിരുന്നില്ല. അതാണ് സംഭവിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.